സാധനയ്ക്ക് വേണ്ട പരിശ്രമശീലം. ഒരൊറ്റ മുങ്ങൽ കൊണ്ട് സമുദ്രത്തിൽ നിന്ന് രത്നം കിട്ടുകയില്ല എന്ന് വച്ച് സമുദ്രം രത്നമില്ലാത്തതാണെന്ന് തീർച്ചപ്പെടുത്തരുത്. സമുദ്രത്തിൽ മറഞ്ഞു കിടക്കുന്ന രത്നങ്ങൾ അസംഖ്യങ്ങളാണ്. അതുപോലെ ചില സാധനങ്ങൾ ചെയ്തു തീർത്തിട്ടും ഈശ്വരനെ പ്രത്യക്ഷമായി കാണുവാൻ നിനക്ക് സാധിച്ചില്ലെങ്കിൽ മനസ്സ് ഇടിയരുത്. ധൈര്യത്തോടുകൂടി മുറയ്ക്ക് സാധന ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. സമയമാകുമ്പോൾ നിശ്ചയമായും നിനക്ക് ഈശ്വരാനുഗ്രഹമുണ്ടാകും. ഒരുതരം മുത്തുച്ചിപ്പി അത്ഭുതകരമായ സ്വാതി മഴയുടെ, അതായത് ചോതി നക്ഷത്രത്തിൽ പെയ്യുന്ന മഴയുടെ ഒരു തുള്ളി വെള്ളം കിട്ടുന്നതുവരെ സമുദ്രത്തിൻ്റെ മുകൾ പരപ്പിൽ വായും തുറന്നുകൊണ്ട് സദാ സഞ്ചരിക്കുന്നു. അതിനുശേഷം അത് സമുദ്രത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് പോകുന്നു. വീണ്ടും മുകളിലേക്ക് വരുന്നതേയില്ല. അതുപോലെ സത്യവും തീവ്രവുമായ ആകാംക്ഷയുള്ളയാൾ തൻ്റെ ആധ്യാത്മിക ഗുരുവിൽ നിന്നും മന്ത്രരൂപമായ ഒരു തുള്ളി ജലം ലഭിച്ചാൽ മറ്റൊന്നും നോക്കാതെ സാധനയാകുന്ന അഗാധ ജലത്തിൽ ഒന്നോടെ മുഴുകുന്നു. ഒരു വലിയ ധനികനെ കാണാൻ പോകണമെങ്കിൽ ആദ്യമായി പടിക്കൽ ഘാട്ട് നിൽക്കുന്ന ശിപ്പായിയെ സേവ പിടിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ സർവശക്തനെ പ്രാപിക്കണമെങ്കിൽ സാധന, ഭജന, സത്സംഗം തുടങ്ങിയ നാനാപ്രകാരത്തിലുള്ള ഉപായങ്ങൾ അവലംബിച്ചേ തീരൂ. ഒരു മരം വെട്ടുകാരൻ കാട്ടിൽ നിന്ന് വിറക് കൊണ്ടുവന്ന് വിറ്റ് വളരെ അരിഷ്ടിച്ച് കഷ്ടപ്പെട്ട് ജീവിതം നയിച്ചു വന്നു. ഒരു ദിവസം അവനൊരു കെട്ട് ചുള്ളി വിറകും കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ വഴിയിൽ വച്ച് ആ പരിചിതനായ ഒരാൾ വിളിച്ച് മുമ്പോട്ട് പോകണം എന്ന് ഉപദേശിച്ചു. അടുത്ത ദിവസം ഈ അപരിചിതൻ്റെ ഉപദേശമനുസരിച്ച് കാട്ടിനുള്ളിൽ കുറേ ദൂരം കൂടി കയറി. അതിൻ്റെ ഫലമായി അവൻ കാട്ടിൻ്റെ ആ ഭാഗം അനവധി വലിയ വൃക്ഷങ്ങളോട് കൂടിയതായി കണ്ടു. അവന് കഴിവുള്ളിടത്തോളം മരം വെട്ടി വിൽക്കുകയും പൂർവാധികം ലാഭം കിട്ടുകയും ചെയ്തു. പിറ്റേ ദിവസം അവൻ ഇപ്രകാരം വിചാരിച്ചു, എന്നോട് മുമ്പോട്ട് പോകാനാണ് പറഞ്ഞത്, ഇന്ന് കുറേ കൂടി മുമ്പോട്ട് പോയാലോ? അവൻ ഇപ്രകാരം ചെയ്തതിനാൽ കാട്ടിൽ ചന്ദനവൃക്ഷങ്ങൾ അധികമുള്ളൊരു ഭാഗത്ത് ചെന്ന് ചേർന്നു. അവൻ തനിക്ക് ചുമക്കാൻ കഴിയുന്നത്ര ചന്ദനവിറകെടുത്ത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും വളരെ ലാഭം കിട്ടുകയും ചെയ്തു. പിറ്റേ ദിവസവും ആ അപരിചിതൻ്റെ വാക്കിനെ ഓർത്ത് പിന്നെയും മുമ്പോട്ട് പോകാൻ നിശ്ചയിച്ചു. അന്ന് അവനൊരു ചെമ്പു ഖനി കണ്ടു. പക്ഷേ അത് അവൻ്റെ പുരോഗമനത്തെ തടഞ്ഞില്ല. ദിവസേന അവൻ അധികമധികം മുമ്പോട്ട് പോകുകയും വെള്ളിഖനി, സ്വർണ്ണഖനി, രത്നഖനി ഇങ്ങനെ ഓരോന്നോരോന്നായി കാണുകയും ഒടുവിൽ അവൻ മഹാധനികനായി തീരുകയും ചെയ്തു.
ആധ്യാത്മിക മാർഗത്തിൻ്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ഒരുവൻ നിരന്തരം മുമ്പോട്ട് പോകണം. ചില ദർശനങ്ങളോ ദിവ്യ ജ്യോതിസോ കാണുകയോ ചില സിദ്ധികൾ ലഭിക്കുകയോ ചെയ്ത ഉടനെ ഒരുവൻ തനിക്ക് എല്ലാം കിട്ടിക്കഴിഞ്ഞുവെന്ന് വിചാരിച്ചു പോകരുത്. ഒരു കുളത്തിൽ ധാരാളം വലിയ മത്സ്യങ്ങളുണ്ടെന്ന് മീൻ പിടിക്കാൻ ഇഷ്ടമുള്ള ഒരാളിനെ അറിയിച്ചാൽ അയാൾ എന്തു ചെയ്യണം? ആ കുളത്തിൽ നിന്ന് മത്സ്യം പിടിച്ചിട്ടുള്ള ആളുകളെ ചെന്ന് കണ്ട് തൻ്റെ അറിവ് ശരിയാണോ എന്നും അപ്രകാരം ശരിയാണെങ്കിൽ ഏറ്റവും പറ്റിയ ഇര എന്തായിരിക്കുമെന്നും മറ്റുമുള്ള കാര്യാന്വേഷണത്തിൽ സമയം ചെലവ് ചെയ്യുന്ന പക്ഷം അയാൾ ഒരിക്കലും മത്സ്യം പിടിക്കുവാൻ ആരംഭിക്കുകയില്ല. അയാൾ ചെയ്യേണ്ടത് കുളത്തിനരികെ ചെന്ന് ഇരയിട്ട് ക്ഷമയോടുകൂടി ഇരിക്കുകയാണ്. ആദ്യമായി മത്സ്യങ്ങൾ ഇരയെ മുട്ടുന്നതായി കാണുകയും യഥാകാലം വലിയ മത്സ്യത്തിനെ പിടിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ആധ്യാത്മിക സംഗതികളിലും ഇതുപോലെയാണ്. ഭക്തന്മാരും പുണ്യവാന്മാരും പറയുന്ന വാക്കുകളിൽ അചഞ്ചലമായ വിശ്വാസം വെച്ച് ക്ഷമയാകുന്ന കമ്പും ചരടും ഉപയോഗിച്ച് ഭക്തിയാകുന്ന ഇരയിട്ട് കാത്തിരിക്കണം. ഒരാൾ ശ്രീരാമകൃഷ്ണദേവനോട് പറഞ്ഞു, ഭഗവാൻ, ഞാൻ ദീർഘകാലം സാധന ഭജനകൾ പരിശീലിച്ചിട്ടും സർവവും പഴയതുപോലെ അന്ധകാര നിബിഡമായിരിക്കുന്നു. എന്നെപ്പോലുള്ളവർക്ക് അവ നിരുപയോഗങ്ങളാണ്. ഭഗവാൻ ചെറിയ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, നോക്കുക, ജാത്യാ കൃഷിക്കാരനായ ഒരുവൻ പന്തീരാണ്ടുകാലം മഴയില്ലാതെ ഇരുന്നാലും കൃഷി ഉപേക്ഷിക്കുന്നില്ല. എന്നാൽ കർഷകജാതിയിൽ യഥാർത്ഥമായി ഉൾപ്പെടാത്ത ഒരുവൻ വലിയ ലാഭമുണ്ടാക്കാമെന്ന ആശയോടുകൂടി കൃഷിയിലേർപ്പെട്ടാൽ ഒരു തവണത്തെ ഉണക്കുകൊണ്ട് തന്നെ നിരാശപ്പെട്ടു പോകുന്നു. ഒരു യഥാർത്ഥ ഭക്തൻ ജീവപര്യന്തം ഈശ്വര ദർശനം ലഭിക്കുന്നില്ലെങ്കിലും ഭഗവാന്റെ നാമഗുണകീർത്തനം ഉപേക്ഷിക്കുന്നില്ല. നീന്തൽ പഠിക്കുന്നതിന് വളരെ നേരം വെള്ളത്തിൽ കിടന്ന് ഒട്ടേറെ പരിശ്രമിച്ചേ കഴിയൂ. അതേ പ്രകാരം വളരെ അധികം പ്രയത്നിച്ചതിന് ശേഷമേ സച്ചിദാനന്ദ സമുദ്രത്തിൽ നീന്തുന്നതിന് ആശിക്കേണ്ടൂ.